ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള മാറ്റിൽ വന്നേക്കണ വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള പാദസരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നെക്ലസുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മാറ്റിൽ വന്നേക്കണ ഒരു തടവള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി ഒരു മോഡലാണ്. രക്ഷയില്ലാത്ത മോഡലാണ് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഇയർ ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. നമ്മുടെ ഒരു സ്റ്റോക്ക് ഔട്ട് ആയിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നതാണ് കേട്ടോ. ഇത് മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കമ്മലടക്കം സെറ്റായിട്ടാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ മാത്രം വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, കമ്മലും സെറ്റായിട്ട് വരുന്നതാണ്. ഇതിനെ തന്നെ റൂബി വൈറ്റിന് വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് റൂബി വൈറ്റ് ആണ് കേട്ടോ. സ്റ്റോൺ വർക്ക് വന്നേക്കണത് നല്ല ഭംഗിയില്ലേ, സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. വൈറ്റും അതുപോലെ തന്നെ റൂബിയും റൂബി വൈറ്റും മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. അത്യാവശ്യം വീതിയുള്ള ഒരു മോഡലാണ്. നമുക്ക് തടവള ടൈപ്പായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. മാറ്റാണ് കേട്ടോ. ശരിക്കും ഗോൾഡ് പോലെ തോന്നണ ഒരു അടിപൊളി മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. പൈപ്പ് വള പോലത്തെ മോഡലാണ്. നമ്മുടെ അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റണ വളകളിൽ അതിൻ്റെ ഒരു ഡിസൈൻ വന്നിട്ടുള്ള വളയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ നല്ല ഭംഗിയുള്ള വൈറ്റ് എഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഒരു ലീഫിൻ്റെ ഡിസൈനൊക്കെ വന്നിട്ടുള്ള അടിപൊളി മോഡലാണ്. ഇതിൻ്റെ എല്ലാ സൈസിലും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാദസരാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റലിന്റെ ടൈപ്പ് ഹാങ് ചെയ്ത് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അതിന്റെ തന്നെ സെയിം റെഡാണ് കേട്ടോ വന്നേക്കണത്. ക്രിസ്റ്റലായിട്ടുള്ള മോഡലാണ്, ഹാങ് ചെയ്ത് കിടക്കണ മോഡൽ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനുമല്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ ബ്ലാക്കിലും അതുപോലെ തന്നെ റെഡിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഇയർ ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിൻ നമ്മൾ നേരത്തെ ഉർവശി ചെയിൻ്റെ അല്ല കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് വന്നേക്കണത് ബോക്സ് ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയുടെ എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയിൽ ഷോർട്ട് നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. ബോക്സ് ചെയിൻ ആണ് കേട്ടോ ചെയിനായിട്ട് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നമ്മുടെ കയ്യിലിപ്പോൾ നമ്മളിപ്പോൾ കയറ് പിരി ചെയിനില്ലേ, ആറ് പിടി ലെങ്ത്തുള്ള കയറ് പിരി ചെയിനുമേയാണ് ഇട്ടേക്കണത്.
നമ്മുടെ കയ്യിൽ ചെയിൻ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കറ്റ് മാത്രമായിട്ട് മേടിച്ചാലും മതി. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നൂൽ ചെയിനൊക്കെ ഇല്ലേ, അതൊക്കെ ലോക്കറ്റ് ഇടാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വന്നേക്കണ വെറൈറ്റി ഡിസൈൻ ആയിട്ടുള്ള ഒരു വളയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലെ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ ഇത്.
അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഓണം ഓഫറിന്റെ കാര്യം എല്ലാവർക്കും അറിയാലോ. അപ്പോൾ മാക്സിമം എല്ലാവരും പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.